Chelakkara യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. Kerala State Service Pensioners Union Pazhayannur ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ഹാരിഫാബി ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് സംസ്ഥാന സമ്മേളനങ്ങളിൽ അംഗീകരിച്ച പന്ത്രണ്ടോളം ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് കെ എസ് എസ് പി യുവിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. chelakkara പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു.
ഗഡുക്കൾ ഒറ്റത്തവണയായി അനുവദിക്കുക. ഡി എ ഗഡുക്കൾ ഒറ്റത്തവണയായി അനുവദിക്കുക. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക. ലഹരിയെ പ്രതിരോധിക്കുക.
തുടർന്ന് നടന്ന യോഗം K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ ഹാരിഫാബി ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാർ സമരം ശമ്പളം കൂട്ടാനോ പെൻഷൻ കൂട്ടാനോ വേണ്ടിയിട്ടുള്ള ഒരു സമരമല്ല. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് പലതും ഇപ്പോൾ കിട്ടുന്നില്ല. അതൊന്ന് ഓർമ്മപ്പെടുത്താൻ, ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സമരമാണ് ഞങ്ങളുടെ ഇന്നത്തേത് എന്നവരെ ഓർപ്പിക്കേണ്ടത്. പലരുടെയും ധാരണ വെറുതെ ഇരുന്ന് പെൻഷൻ, വെറുതെ ഇരുന്ന് ഈ പെൻഷൻ മേടിക്കുക കുറേ പേര്, അങ്ങനെയാണ് ഈ നാട് മുഴുവൻ ഏ നശിച്ചു പോകുന്നത്. ഈ സമ്പത്ത് മുഴുവനും തന്നെ പെൻഷൻകാർക്ക് പെൻഷനും ജീവനക്കാർക്ക് ശമ്പളവും കൊടുത്താണ് നാട് മുടിയുന്ന ഒരു ധാരണ പലർക്കുമുണ്ട്. എന്നെ ശ്രവിക്കുന്ന ഈ പരിസരത്തുള്ള ഒരുപക്ഷെ ആളുകൾക്കൊക്കെ നേരത്തെ പറഞ്ഞ ആ സ്ത്രീയുടെ മനോഭാവം ഉണ്ടായിരിക്കാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ നാടിൻ്റെ സമ്പത്ത് മുഴുവനും തന്നെ ഈ ഇരിക്കുന്ന ഈ പെൻഷൻകാരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഇതിനു മുമ്പുള്ളവരുടെയും ഇപ്പോൾ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെയും അന്നത്തെ ജീവനക്കാരായി ഇന്നത്തെ പെൻഷൻകാരുടെയും ബുദ്ധിയും ആരോഗ്യവും ഒക്കെ തന്നെ ഈ നാടിന് വേണ്ടി സമർപ്പിച്ചതിൻ്റെ ഫലമായാണ് ഇന്നിവിടെ കാണുന്ന ഈ വികസനങ്ങളൊക്കെ തന്നെ. ഏത് ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാതിരുന്നെങ്കിലാണ്, അല്ലെങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റിനെ ഒഴിച്ചു നിർത്തിയാലാണ് ഇവിടെ നാടിൻ്റെ വികസനം നടക്കുക? ഇല്ല. ഇവിടെ ആരോഗ്യവകുപ്പ് വേണം, ഇവിടെ വിദ്യാഭ്യാസ വകുപ്പ് വേണം, ഇവിടെ പി ഡബ്ല്യു ഡി വേണം, ഇവിടെ ഇറിഗേഷൻ വേണം, ഇവിടെ റവന്യൂ വകുപ്പ് വേണം. ഇതൊക്കെ ഉണ്ടായെങ്കിലാണ് ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഏത് ഗവൺമെൻറ് വന്നാലും നടത്താൻ കഴിയുള്ളൂ.
ബ്ലോക്ക് പ്രസിഡന്റ് കെ വിജയരാഘവ പണിക്കർ അധ്യക്ഷനായി.
ഇന്നല്ല, രണ്ട് മൂന്ന് വർഷങ്ങളായി തുടങ്ങിയതാണ് ഈ ഡിമാൻഡുകൾ. ഇപ്പോൾ ഡിമാൻഡുകളൊന്നും കൂടിയിട്ടില്ല, പഴയ ഡിമാൻഡുകൾ തന്നെയാണ്. അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നു. ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും വളരെയധികം ഒരു മൂന്ന് വർഷമായി ഇത് നിത്യേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ വളരെയധികം മെമ്മോറാണ്ടങ്ങളും സർക്കാരിന് നൽകി കൊടുത്തു. എന്നിട്ടും സർക്കാർ മിഴി തുറക്കാത്തൊരു അവസ്ഥയിലാണ്. നമുക്കറിയാം, നമ്മൾ ഈ നേട്ടങ്ങളെല്ലാം നമ്മുടെ പൂർവികരുടെ ത്യാഗോജ്ജലമായ ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തതാണ്.
Govindankutty, K Gopinathan, P Parameswaran, K C Unni, S Raman, T U Prasanna, A T George, V Chandran, S M Jafar, P K Venugopal, K J Baby, Janaki, Latha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.